ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണങ്ങളും പശ്ചാത്തലവും നമുക്കൊന്ന് പരിശോധിക്കാം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലുമുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്നത്. ഈ സംഭവം മതപരിവർത്തന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിവാദമായി മാറി. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചും മതപരിവർത്തന നിയമങ്ങളെയും ചൂണ്ടിക്കാണിച്ച് ഈ വിഷയത്തിൽ രാജ്യവ്യാപകമായ ചർച്ചകൾ ഉടലെടുത്തു. ഛത്തീസ്ഗഡിലെ ജാജ്പൂർ ജില്ലയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഈ സംഭവം നടന്നത്. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നീ കന്യാസ്ത്രീകളെ പോലീസ് ട്രെയിനിൽ നിന്ന് പുറത്താക്കി ചോദ്യം ചെയ്തു. പിന്നീടാണ് അറസ്റ്റ് ചെയ്തതെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ പ്രധാന കാരണം ബലാത്കൃതമായ മതപരിവർത്തനം എന്ന ആരോപണമാണ്. ഹിന്ദുത്വ സംഘടനയായ ബജറംഗ് ദളിന്റെ പരാതിയിലാണ് പോലീസിന്റെ ഇടപെടലുണ്ടായത്. കന്യാസ്ത്രീകൾ ട്രെയിനിൽ ഹിന്ദു പെൺകുട്ടികളെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചുവെന്നായിരുന്നു ആരോപണം. കന്യാസ്ത്രീകൾ ആ പ്രദേശത്തെ ചില കുടുംബങ്ങളെ സന്ദർശിച്ചിരുന്നതായി പോലീസ് അറിയിച്ചു. ആ സന്ദർശനത്തെ തുടർന്ന് ചിലർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ അതിന് യാതൊരു വിധത്തിലുമുള്ള വ്യക്തമായ തെളിവുകൾ അവർക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല. ട്രെയിനിൽ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം യാത്ര ചെയ്തതെന്ന് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ക്രൈസ്തവ സഭ ശക്തമായി അപലപിച്ചു. മതസ്വാതന്ത്ര്യത്തിനും ഇന്ത്യയിലെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതപരിവർത്തന സ്വാതന്ത്ര്യത്തിനും എതിരായുള്ള നടപടിയാണിത് എന്ന് കത്തോലിക്ക സഭ ആരോപിച്ചു. കത്തോലിക്ക സഭ ഇവർ തങ്ങളുടെ സമൂഹത്തിലെ അംഗങ്ങളാണ്, സാമൂഹിക സേവനങ്ങളിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും സജീവരായവരാണ് എന്നും വ്യക്തമാക്കി. ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് രണ്ടായിരത്തി ആറിൽ കൊണ്ടുവന്ന ധർമ്മ സ്വാതന്ത്ര്യ നിയമം പ്രകാരമാണ് പോലീസിന്റെ ഈ നടപടി. എന്നാൽ മതപരിവർത്തനത്തിന് വ്യക്തമായ തെളിവില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാവുന്ന കാര്യമാണ് എന്ന് കോടതിയും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും ഈ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ മതസംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും ഈ സംഭവം കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. അഭിപ്രായ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവുമാണ് ഇന്ത്യയുടെ അടിസ്ഥാനമെന്ന് പലരും ഓർമ്മിപ്പിച്ചു. കൂടാതെ സ്ത്രീകളുടെ യാത്രാ സ്വാതന്ത്ര്യവും കന്യാസ്ത്രീകളെക്കുറിച്ച് സമൂഹത്തിൽ നികൃഷ്ടമായ കാഴ്ചപ്പാടുകളും നിലനിൽക്കുന്നുണ്ട് എന്നതും ഈ സംഭവത്തിൽ തെളിയിച്ചുവെന്ന് വിമർശകർ പറയുന്നു.
കേരളത്തിലും ഈ വിഷയത്തിൽ വ്യാപക പ്രതികരണങ്ങൾ ഉയർന്നു. കന്യാസ്ത്രീകളെ കുറ്റവാളികളാക്കി കാണുന്നത് സമൂഹത്തെ ഭീതിയിൽ നിർത്താനുള്ള ശ്രമമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പ്രകാരം മതസ്വാതന്ത്ര്യം ഒരാൾക്ക് ഉറപ്പുള്ള അവകാശമാണ്. അതിനാൽ അതിന്റെ പേരിൽ ആരെയും ക്രിമിനലൈസ് ചെയ്യുന്നത് ഒരിക്കലും നീതീകരിക്കപ്പെടുന്നതല്ലെന്ന് നിരീക്ഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും അഭിപ്രായപ്പെട്ടു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. മതപരിവർത്തന നിയമങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കപ്പെടുന്നത്, അതിനുള്ള മാനദണ്ഡങ്ങൾ എന്താണ് എന്നീ വിഷയങ്ങൾ ഇന്ന് സാമൂഹിക, നിയമപര, രാഷ്ട്രീയ തലങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ മതവിശ്വാസത്തിന്റെയും വ്യക്തിഗത അവകാശങ്ങളുടെയും സംരക്ഷണത്തിന് നിശ്ചിത മാർഗരേഖകൾ ആവശ്യമാണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. കന്യാസ്ത്രീകളുടെ ഈ അറസ്റ്റ് ഭരണകൂടങ്ങളുടെ അധികാര കേന്ദ്രത്തിനെതിരായ ആത്മസാക്ഷ്യങ്ങളായി മാറുന്നു. ഇത്തരം നടപടികൾ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനും സാമൂഹിക സേവനങ്ങൾ അടിച്ചമർത്താനും സർക്കാർ ഉപയോഗിക്കുന്ന മറ്റൊരു കരിനിഴലായിരിക്കാം. Thank you.